ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം നാലാം സ്കന്ധം തുടരുകയാണ്. ദക്ഷന്റെ തല തീയിൽ. സതിയുടെ അത്ഭുതകരമായ പ്രാണത്യാഗം കണ്ട് ജനങ്ങൾ ഈ വിധം വിലപിക്കെ സതീപാർഷദന്മാർ ദക്ഷനെ കൊല്ലാൻ വേണ്ടി ആയുധങ്ങളുമേന്തി പുറപ്പെട്ടു. അവരുടെ പുറപ്പാട് കണ്ട ഭൃഗു യജ്ഞവിഘ്നകാരികളായ അവരെ നശിപ്പിക്കാൻ സമർത്ഥമായ ആഭിചാരമന്ത്രങ്ങൾ ചൊല്ലി ദക്ഷിണാഗ്നിയിൽ ഹോമം ചെയ്തു. ഭൃഗുമുനി ഇപ്രകാരം ഹോമം ചെയ്തപ്പോൾ തപപ്രഭാവം കൊണ്ട് ചന്ദ്രലോകം പ്രാപിച്ചിരുന്ന ഋഭുക്കൾ എന്നു പേരാർന്ന ദേവന്മാർ ആയിരക്കണക്കിന് ഹോമാഗ്നിയിൽ നിന്നും ഉയർന്നു വന്നു. ബ്രഹ്മതേജോദീപ്തരായ ഋഭുക്കൾ പന്തവുമേന്തി പ്രഹരിച്ചു തുടങ്ങിയപ്പോൾ പ്രമഥഗുഹ്യകന്മാർ നാലുപാടും പാഞ്ഞു. മൈത്രേയ മഹർഷി തുടർന്നു പറഞ്ഞു: ദക്ഷതിരസ്കാരം മൂലം സ്വപത്നിക്കേർപ്പെട്ട നിധനവും ഋഭുക്കളിൽ നിന്നും സ്വപാർഷദന്മാർക്കേറ്റ പരാജയവും നാരദനിൽ നിന്നും കേട്ടറിഞ്ഞ പരമശിവൻ അപാരമായ കോപം കൈക്കൊണ്ടു. ക്രുദ്ധനായ ജടാചൂഡൻ ചുണ്ടും കടിച്ചുകൊണ്ട് പെട്ടെന്നെഴുന്നേറ്റ് തീയ പോലെ കാളുന്ന തൻ്റെ കൂന്തൽ കെട്ടഴിച്ച് നിലത്തടിച്ചു. അതിൽ നിന്നും കാർകൊണ്ടൽ പോലെ കറുത്ത നിറമാർന്ന മാനം മുട്ടുന്ന മെയ്യോടും ആയിരം കൈകളോടും കതിരോനെതിർ നിൽക്കുന്ന മൂന്ന് മിഴികളോടും കത്തിക്കാളുന്ന തീക്കൊത്ത മുടിയോടും ഭയം വളർത്തുന്ന ദംഷ്ട്രയോടും കപാലമാലയോടും കൂടിയ ഒരു അതികായൻ നാനാ ആയുധങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പുറത്തു വന്നു. കൂപ്പുകൈയോടെ ഞാൻ എന്തു ചെയ്യേണ്ടു എന്ന് ചോദിച്ചും കൊണ്ട് നിൽക്കുന്ന ആ വീരഭദ്രനോട് ശ്രീഭൂതനാഥൻ കൽപ്പിച്ചു: അല്ലയോ വീര, നീ എൻ്റെ അംശമാകുന്നു. നീ എൻ്റെ സേനയുടെ നായകനായിരുന്നാലും നീ പോയി ദക്ഷനെയും അവൻ്റെ യജ്ഞത്തെയും നശിപ്പിച്ചാലും. ഇപ്രകാരം കൽപ്പന കിട്ടിയ അവൻ പരമേശ്വരനെ പ്രദക്ഷിണം ചെയ്തു. ആരുടെ എതിർപ്പിനെയും നേരിടാൻ പോന്നതും അപ്രതിഹതവുമായ ശക്തി തനിക്കുണ്ട് എന്ന് അപ്പോൾ വീരഭദ്രന് ബോധം വന്നു. അലറുന്ന രുദ്രപാർഷദന്മാരാൽ അനുഗതനായി സ്വയം കഠിനമായി അലറിയും കാൽച്ചിലമ്പുകൾ ചലിപ്പിച്ചും കൊണ്ട് കാലനെ കൊല്ലുന്ന ശൂലവുമേന്തി അവൻ പാഞ്ഞു. ഋത്വിക്കുകളും യജമാനനും സദസ്യരും മറ്റും വടക്കുദിക്കിൽ പൊങ്ങിക്കണ്ട പൊടിപടലം എങ്ങനെ എവിടെ നിന്നുണ്ടായി എന്ന് സംശയിച്ചു. കാറ്റൊന്നും വീശുന്നില്ല. ഉഗ്രശാസനനായ പ്രാചീന ബർഹിസ് നാടുവാഴുമ്പോൾ തസ്കരന്മാർ വരുവാനും തരമില്ല. കാലികൾ പോകാനുള്ള കാലവുമല്ലിത്. പിന്നെ ഇങ്ങനെ പൊടി പൊങ്ങാൻ എന്തു കാരണം? എന്ത് പ്രളയമടുത്തുവോ? ദക്ഷൻ സതീദേവിയെ തിരസ്കരിച്ചതുമൂലം വന്നുകൂടിയ വിപത്താണ് ഇത് എന്ന് പ്രസൂതി മുതലായ ദക്ഷപത്നികൾ പിടയ്ക്കുന്ന നെഞ്ചോടെ പറഞ്ഞു.
കൽപ്പാന്തകാലത്തിൽ ചിന്നിച്ചെതറിയ ജടാചൂടത്തോടും ശൂലാഗ്രത്തിൽ കോർത്ത ദിക്കരികളോടും കൂടി ഉദ്യതാസ്ത്രപാണികൾ പരത്തി ദിക്കെട്ടും പൊട്ടുമാറ് അട്ടഹസിച്ചുകൊണ്ട് താണ്ഡവമാടുന്ന സംഹാരരുദ്രനെ കോപിപ്പിച്ചാൽ പിന്നെ അവന് ആപത്ത് വരാതിരിക്കുമോ? പിടയുന്ന കൺകളോടെ ആളുകൾ ഇപ്രകാരം പറഞ്ഞുകൊണ്ടിരിക്കെ കരുത്തനായ ദക്ഷനെയും കൂടി കിടിലം കൊള്ളിക്കുന്ന ദുർനിമിത്തങ്ങൾ നിരവധി വാനിലും മണ്ണിലും ചൂഴവും കാണപ്പെട്ടു. അപ്പോഴേക്കും പലതരം ആയുധങ്ങൾ ധരിച്ച ചെമ്പന്മാരും മഞ്ഞന്മാരും മകരമുഖന്മാരും മത്സ്യോദരന്മാരും കുള്ളന്മാരുമായ രുദ്രകിങ്കരന്മാർ നാലു വശത്തു നിന്നും പാഞ്ഞുവന്ന് യാഗവിഘ്നം ചെയ്തു. ചിലർ യാഗശാലയുടെ മോന്തായം തകർത്തു. ചിലർ പത്നീശാലയും മറ്റു ചിലർ മണ്ഡപവും പൊടിച്ചു. വേറെ ചിലർ അഗ്നിശാലയും യജമാനഗൃഹവും അടുക്കളയും നശിപ്പിച്ചു. യജ്ഞപാത്രങ്ങൾ ഉടച്ചു, തീ കെടുത്തു, ഹോമകുണ്ടത്തിൽ ചെറുനീർ ചൊരിഞ്ഞു, വേദി കയറ് അറുത്തു, മുനിമാരെ ഉപദ്രവിച്ചു, മുനിപത്നിമാരിൽ ശകാരം ചൊരിഞ്ഞു. ചിലർ പായുന്ന നിലിംബരെ പിടികൂടി. മണിമാൻ ഭൃഗുവിനെ പിടിച്ചു കെട്ടി. ദക്ഷനെ വീരഭദ്രൻ കെട്ടിയിട്ടു. പൂഷാവിനെ ചണ്ഡീശനും ഭഗനെ നന്ദീശ്വരനും ബന്ധനത്തിലാക്കി. ഇത് കണ്ട് മറ്റുള്ളവരൊക്കെ നാലുപാടും ഓട്ടമിട്ടു. ദക്ഷൻ ശിവനെ നിന്ദിച്ച സമയത്ത് താടിയും തടവി ചിരിച്ച സ്രുവഹസ്തനായ ഭൃഗുവിൻ്റെ മീശ വീരഭദ്രൻ പിഴുതെടുത്തു. ശിവനിന്ദ ചെയ്യുന്ന ദക്ഷനെ കൺമുന കൊണ്ട് പ്രോത്സാഹിച്ച ഭഗനെ നിലത്തുരുട്ടിയിട്ട് വീരഭദ്രൻ അദ്ദേഹത്തിൻ്റെ മിഴികൾ ചൂഴ്ന്നെടുത്തു. അന്ന് പല്ലിളിച്ച് പരിഹസിച്ച പൂഷാവിൻ്റെ പല്ലുകൾ വീരഭദ്രൻ തല്ലിക്കൊഴിച്ചു. ദക്ഷനെ മലർത്തിക്കിടത്തി മാറത്ത് കയറിയിരുന്ന് മൂർച്ചയുള്ള ആയുധം കൊണ്ട് കഴുത്തറുക്കാൻ നോക്കിയിട്ടും കഴുത്തു മുറിഞ്ഞില്ല. മന്ത്രഭൂതങ്ങളായ ശസ്ത്രങ്ങൾ കൊണ്ടും ദക്ഷൻ്റെ തൊലി പോലും മുറിയാതിരുന്നത് കണ്ട് വീരഭദ്രൻ വിസ്മിതനായി. യാഗത്തിൽ പശുവിനെ കഴുത്തു പിരിച്ചു കൊല്ലാനാണ് വിധി എന്ന് ധ്യാനത്താൽ കണ്ടറിഞ്ഞ രുദ്രഭടൻ യജമാന പശുവായ ദക്ഷൻ്റെ കഴുത്ത് പിരിച്ച് വേർപെടുത്തി. രുദ്രാനുചരന്മാർ സാധുവാദം മുഴക്കി. ദക്ഷപക്ഷിയർ ഹാഹാകാരവും. ദക്ഷശിരസ് ദക്ഷിണാഗ്നിയിൽ ഹോമിച്ച് യാഗശാലയും എരിച്ച് രുദ്രകിങ്കരന്മാർ കൈലാസത്തിലേക്ക് മടങ്ങി. മാമുനി കഥ തുടർന്നു. ശിവപാർഷദന്മാരാൽ പരാജിതരായ ദേവന്മാരും കൂട്ടരും ബ്രഹ്മാവിനെ വിവരം ഉണർത്തിച്ചു. രുദ്രനെ ധിക്കരിക്കുന്ന ദക്ഷയാഗത്തിൻ്റെ ഭവിഷ്യത്ത് നേരത്തെ കൂട്ടിക്കണ്ട വിരിഞ്ചനും വിഷ്ണുവും യാഗത്തിന് പോയതേയില്ല. ദേവന്മാരുടെ പരാതി കേട്ട ബ്രഹ്മാവ് പറഞ്ഞു, മഹത്തുക്കളെ ദ്രോഹിക്കുന്നവർക്ക് നന്മ ഉണ്ടാവുക പതിവില്ല.
യാഗഭാഗ അർഹനായ ശിവനെ ധിക്കരിക്കുക കാരണം തെറ്റുകാരായ നിങ്ങൾ വേഗം ചെന്ന് ക്ഷിപ്രപ്രസാദിയായ അദ്ദേഹത്തിൻ്റെ കാലുപിടിച്ച് അദ്ദേഹത്തെ പ്രസാദിപ്പിക്കുവിൻ. നിങ്ങൾക്ക് യാഗം പൂർത്തിയാക്കണമെന്നുണ്ടെങ്കിൽ സർവലോക സംഹാര സമർത്ഥനായ പരമേശ്വരൻ്റെ പ്രസാദം വേണം. ദുർവാക്കുകൾ കൊണ്ട് വ്രണിത ഹൃദയനും പ്രിയാവിരഹിതനുമായ അദ്ദേഹത്തോട് ക്ഷമായാചനം ചെയ്യുവിൻ. ഇന്ദ്രനോ ഞാനോ നിങ്ങളിലാരെങ്കിലുമോ ശിവൻ്റെ മഹത്വമോ ബലവീര്യങ്ങളോ അറിയുന്നില്ല എന്നിരിക്കെ ഇതിന് പരിഹാരമുണ്ടാക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? ആശുതോഷൻ. ബ്രഹ്മാവ് ഇപ്രകാരമരുളി അവരോടൊത്ത് കൈലാസം പ്രാപിച്ചു. സനന്ദാദി സിദ്ധന്മാരാൽ പരിസേവിതനായ പരമശിവനെ അവർ കണ്ടു. ഭസ്മദണ്ഡ ജടാജിനധരനായി ചന്ദ്രകലാധരനായി നാരദാദികൾക്കായി വേദതത്വത്തെ ഉപദേശിച്ചുകൊണ്ട് വീരാസനബദ്ധനായി ദർഭാസനത്തിൽ ഇരുന്നരുളുന്ന ശിവനെ ബ്രഹ്മാദികൾ കണ്ടു. ബ്രഹ്മാനന്ദമഗ്നനായി യോഗനിഷ്ഠനായിരിക്കുന്ന കൈലാസനാഥനെ ലോകപാലന്മാരും മുനിമാരും നമസ്കരിച്ചു. സുരാസുര നമസ്കൃതനായ പരമശിവൻ സ്വപിതാവായ ബ്രഹ്മാവിനെ കണ്ടയുടൻ എഴുന്നേറ്റ് നമസ്കാരം ചെയ്തു. ബ്രഹ്മാവ് ചിരിച്ചുകൊണ്ടുര ചെയ്തു. പ്രപഞ്ചപിതാക്കളായ ശിവശക്തികളുടെയും അധിഷ്ഠാനമായ സാക്ഷാൽ പരബ്രഹ്മമാണ് അവിടുന്ന് എന്ന് ഞാൻ അറിയുന്നു. ശിവശക്തികളുടെ ഉള്ളിൽ കളിയാടിക്കൊണ്ട് ഈ വിശ്വത്തിൻ്റെ സൃഷ്ടിസ്ഥിതി നാശങ്ങൾ നടത്തുന്നത് അങ്ങാകുന്നു. ലോകരക്ഷയ്ക്ക് വേണ്ടി ധർമാർത്ഥങ്ങളെ സാധിക്കുന്നതിന് യാഗത്തെ നിശ്ചയിച്ചതും ദക്ഷനെ കൊണ്ടത് നടത്തിച്ചതും അവിടുന്ന് തന്നെ. സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് സ്വർഗവും ചിലപ്പോൾ മോക്ഷവും, നിഷിദ്ധകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഘോരനരകവും ചിലപ്പോൾ ഇതിനെല്ലാം വിപരീതമായും നൽകുന്നത് അങ്ങാകുന്നു. സമസ്ത വിശ്വത്തെയും ശിവമയമായും ശിവനെ തന്നുള്ളിലും കാണുന്ന സമദൃഷ്ടികളായ സത്തുക്കളെ കോപം പ്രായേണ ബാധിക്കുന്നതല്ല. സമത്വബുദ്ധിയില്ലാത്തവരും കർമാസക്തരും പരോത്കർഷ അസഹിഷ്ണുക്കളും പരനിന്ദകരും ദുഷ്ടമതികളുമായവർ അവരുടെ കർമ്മഫലത്താൽ തന്നെ നിഹതന്മാരാകുന്നു. അല്ലാതെ അങ്ങല്ല അവരെ കൊല്ലുന്നത്. വിഷ്ണുമായയാൽ മോഹിതരായ വിഷമബുദ്ധികൾ ചെയ്യുന്ന അപരാധത്തെ മഹത്തുക്കൾ അനുകമ്പയോടെ ക്ഷമിച്ച് അനുഗ്രഹിക്കുന്നു. സർവജ്ഞനായ അങ്ങയെ മായ സ്പർശിക്കുന്നില്ല. മായാധീനരായി കർമ്മമഗ്നരായി വർത്തിക്കുന്നവരിൽ അവിടുന്ന് കരുണ കാണിച്ചാലും. പ്രഭോ, അവിടേക്ക് അർഹമായ ഭാഗം സമർപ്പിക്കായ്ക കൊണ്ട് മുടങ്ങിപ്പോയ ദക്ഷയാഗത്തെ പൂർണ്ണമാക്കി ചെയ്താലും. യജമാനനായ ദക്ഷന് ജീവൻ തിരിച്ചു കിട്ടട്ടെ. ഭഗന് കണ്ണും ഭൃഗുവിന് ശ്മശ്രുവും പൂഷാവിന് പല്ലും പണ്ടേ പോലെ ഉണ്ടാവാനായി അനുഗ്രഹിക്കണം. അംഗഭംഗം സംഭവിച്ച ദേവന്മാരും ഋത്വിക്കുകളും അങ്ങയുടെ അനുഗ്രഹത്താൽ അനാതുരന്മാരായി തീരണം. അല്ലയോ രുദ്ര, യജ്ഞശിഷ്ടം അങ്ങയുടെ ഭാഗമായി ഞാൻ നിശ്ചയിക്കുന്നു. ഈ യജ്ഞത്തെ പൂർത്തിയാക്കി അങ്ങയുടെ ഭാഗം സ്വീകരിച്ചാലും.
മൈത്രേയമുനി തുടർന്നു. ബ്രഹ്മാവിൻ്റെ സാന്ത്വന വാക്കുകൾ കേട്ട് പ്രീതനായ മഹാദേവൻ അരുളി ചെയ്തു: അല്ലയോ പ്രജാപതേ, മായാമോഹിതരായ അജ്ഞന്മാരുടെ ദുരാചാരത്തെ ഞാൻ വിവരിക്കുന്നുമില്ല, ചിന്തിക്കുന്നുമില്ല. തെറ്റിനു തക്ക ശിക്ഷ നൽകി എന്നു മാത്രമേയുള്ളൂ. ദക്ഷന്റെ ദഗ്ധശിരസിൻ്റെ സ്ഥാനത്ത് അജമുഖം സ്ഥാപിക്കട്ടെ. ഭഗൻ തനിക്കുള്ള യാഗഭാഗം മിത്രൻ്റെ നേത്രത്തിൽ കൂടി കാണട്ടെ. പൂഷാവ് യജ്ഞകർത്താവിൻ്റെ ദന്തങ്ങൾ കൊണ്ട് തൃപ്തനാകട്ടെ, അഥവാ പിഷ്ടഭോജിയാവട്ടെ. എനിക്ക് യാഗഭാഗം സമർപ്പിച്ച ദേവന്മാർ അവികലാംഗരായി തീരട്ടെ. ഭൃഗു അജശ്മശ്രുവായി ഭവിക്കട്ടെ. ഇത് കേട്ട് എല്ലാവർക്കും സന്തോഷമായി. അജമുഖ ദക്ഷൻ. ശിവനും മറ്റുള്ളവരും ദക്ഷന്റെ യജ്ഞശാലയിൽ പ്രവേശിച്ചു. പരമശിവൻ ഉര ചെയ്ത പ്രകാരം എല്ലാം ചെയ്യപ്പെട്ടു. യജ്ഞപശുവിൻ്റെ ശിരസ് ദക്ഷന്റെ ദേഹത്തോട് ചേർത്തു. ഉറക്കത്തിൽ നിന്നും ഉണർന്നവനെ പോലെ ദക്ഷൻ എഴുന്നേറ്റു. ശിവകടാക്ഷം കൊണ്ട് ദക്ഷൻ ദ്വേഷം നീങ്ങി ശുദ്ധ അന്തഃകരണനായി. ശിവനെ വാഴ്ത്തണമെന്ന് ദക്ഷന് ആഗ്രഹമുണ്ടായെങ്കിലും പരമശിവൻ്റെ കാരുണ്യ അതിശയമോർത്തുണ്ടായ വികാര പാരവശ്യത്താലും പ്രാണത്യാഗം ചെയ്ത പുത്രിയെ ഓർത്തുണ്ടായ ദുഃഖ ആധിക്യത്താലും അതിന് അദ്ദേഹം ശക്തനായില്ല. പ്രേമപരവശനായ ദക്ഷൻ ഒരു പ്രകാരത്തിൽ മനസ്സടക്കി നിർവ്യാജഭക്തിയോടെ ശിവനെ സ്തോത്രം ചെയ്തു. അങ്ങയെ ഞാൻ നിന്ദിച്ചുവെങ്കിലും അങ്ങെന്നിൽ അപാര കാരുണ്യം പൊഴിച്ചു. ഞാൻ ചെയ്ത തെറ്റിന് തക്ക ശിക്ഷ നൽകിയതു തന്നെ മഹത്തായ അനുഗ്രഹമാകുന്നു. അവിടുന്നും ശ്രീഹരിയും ഒരു നാളും ബ്രാഹ്മണരെ ഉപേക്ഷിക്കുകയില്ല. വേദത്തെയും ആത്മതത്വത്തെയും ലോകത്തിൽ നിലനിർത്തുന്നതിന് അവിടുന്ന് സ്വമുഖത്തിൽ നിന്നും വിദ്യാവ്രത തപോനിഷ്ഠരായ ബ്രാഹ്മണരെ സൃഷ്ടിച്ചു. അവർ വഴിതെറ്റി നടക്കുമ്പോൾ അങ്ങ് അവരെ ശിക്ഷിക്കുകയും ചെയ്യുന്നു. അവിവേകിയായ ഞാൻ സഭയിൽ വെച്ച് അങ്ങയെ നിന്ദിച്ചതിനെ കണക്കാക്കാതെ അവിടുന്ന് എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ നരകപാതത്തിൽ നിന്നും എന്നെ രക്ഷിച്ച ആ സൽക്കർമ്മം കൊണ്ട് തന്നെ അവിടുന്ന് സന്തോഷിക്കുമാറാകണം. ഇപ്രകാരം പരമശിവനോട് ക്ഷമായാചനം ചെയ്ത ശേഷം ബ്രഹ്മാവിൻ്റെ നിർദ്ദേശപ്രകാരം ദക്ഷൻ യാഗം പുനരാരംഭിച്ചു. യജ്ഞവിച്ഛിത്തി ദോഷം നീങ്ങുന്നതിന് പുരോഹിതന്മാർ വിഷ്ണുവിനെ സങ്കല്പിച്ചുകൊണ്ട് മൂന്ന് കപാലത്തിൽ പുരോടാശമർപ്പിച്ചു. അധ്വര്യവും യജമാനനും ധ്യാനിച്ച രൂപത്തോടെ മഹാവിഷ്ണു 10 ദിക്കും പ്രകാശിപ്പിച്ചുകൊണ്ട് അവിടെ പ്രത്യക്ഷപ്പെട്ടു. കൊണ്ടൽ നിറം, പീതാംബരം, പകലോനെ വെല്ലുന്ന കിരീടം, ഇരുണ്ട കുറുനിര കൊണ്ടും തിളങ്ങുന്ന കുണ്ടലം കൊണ്ടും വിളങ്ങുന്ന മുഖം, 8 കൈകളിൽ ശംഖ്, താമര, ചക്രം, അമ്പ്, വില്ല്, ഗദ, വാള്, പരിച ഇവ, മലർമങ്കയും വനമാലയും മാറിടത്തിൽ സമസ്ത വിശ്വത്തെയും പുളകമണിയിക്കുന്ന മന്ദഹാസവും കടാക്ഷവും. ഇരുവശങ്ങളിലും പാർഷദന്മാർ ആലവട്ടങ്ങളും വെഞ്ചാമരങ്ങളും വീശുന്നു. ഉപരിഭാഗത്തിൽ പനിമതിക്കൊത്ത വെൺകൊറ്റക്കുട. ഈ വിധത്തിൽ സമാഗതനായ മഹാവിഷ്ണുവിനെ ശിവവിരിഞ്ചാദി ദേവന്മാർ പ്രണാമം ചെയ്തു. ഭക്തിസംഭ്രാന്തരായ ദേവന്മാർ ബദ്ധാഞ്ജലികളായി ഭഗവാനെ സ്തോത്രം ചെയ്തു. ഭഗവൻ മഹിമ തങ്ങളുടെ ബുദ്ധിക്ക് അതീതമെന്നിരുന്നാലും ഭക്താനുഗ്രഹ വിഗ്രഹനായ അദ്ദേഹത്തെ ബ്രഹ്മാദികൾ യഥാമതി സ്തുതിച്ചു. ഭക്തജനപൂജിതനും യജ്ഞഫലദാതാവും പരമഗുരുവും സനകാദിസേവിതനുമായ ശ്രീഹരിയെ ദക്ഷൻ കൂപ്പുകൈയോടെ വണങ്ങി ശരണമടഞ്ഞ് വാഴ്ത്തി. മായാസ്പർശമെഴാതെ ശുദ്ധനും സ്വതന്ത്രനും ജ്ഞാനസ്വരൂപനുമായ അവിടുന്ന് മായയെ അവലംബിച്ച് ശരീരമെടുത്ത് അജ്ഞനും അസ്വതന്ത്രനും എന്ന പോലെ വാഴുന്നു. ഋത്വിക്കുകൾ ഓതി, അല്ലയോ ഭഗവൻ, കർമ്മനിഷ്ഠരായ ഞങ്ങൾക്ക് നന്ദീശ്വര ശാപം നിമിത്തം അങ്ങയുടെ തത്വം അറിയാൻ കഴിയുന്നില്ല. വേദോക്തമായ ധർമ്മം കർമ്മത്തിനു വേണ്ടിയാണല്ലോ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. അനന്തരം സദസ്യരും അഗ്നിയും മഹർഷികളും ദേവന്മാരും ഇന്ദ്രനും ബ്രഹ്മാവും പരമശിവനുമെല്ലാം ശ്രീഹരിയെ സ്തോത്രം ചെയ്തു. പ്രസന്നനായ ഭഗവാൻ ദക്ഷനോടുര ചെയ്തു, ഞാൻ തന്നെ ബ്രഹ്മാവും ശിവനും ജഗത്കാരണവും ജഗദാത്മാവും നിയന്താവും സാക്ഷിയും ഞാൻ. ഗുണമയിയായ എൻ മായയെ കൈക്കൊണ്ട് ഞാൻ വിശ്വത്തിൻ്റെ സൃഷ്ടിസ്ഥിതിനാശങ്ങൾ നടത്തുന്നു. തത്തത് ക്രിയോചിതങ്ങളായ നാമങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. കേവലമായ ആ പരമാത്മാവിൽ അറിവില്ലാത്തവൻ നാനാത്വം കാണുന്നു. ഒരു മനുഷ്യൻ തൻ്റെ കരചരണാദികളിൽ ഭേദബുദ്ധി കൽപ്പിക്കാത്തതുപോലെ മദ്ഭക്തൻ ജീവജാലങ്ങളിൽ ഭേദഭാവം കാണുന്നില്ല. സർവഭൂതാത്മാക്കളും ഏകഭാവന്മാരുമായ ഞങ്ങളിൽ ഭേദഭാവനയില്ലാത്തവൻ ശാന്തിയടയുന്നു. ഭഗവാന്റെ ആജ്ഞയനുസരിച്ച് ദക്ഷൻ യാഗം പൂർത്തിയാക്കി ഭഗവാനെ ഭജിച്ചു. രുദ്രനും ഭാഗം നൽകി അദ്ദേഹത്തെയും പൂജിച്ചു. മറ്റുള്ളവർക്കും സോമരസം നൽകി യജ്ഞപൂർത്തി വരുത്തി അവഭൃതസ്നാനം നടത്തി. ഇപ്രകാരം ദക്ഷപുത്രിയായ സതി സ്വശരീരം ഉപേക്ഷിച്ച് അടുത്ത ജന്മത്തിൽ സതി മേനകയിൽ ഹിമവാന്റെ പുത്രിയായി പിറന്നു. പാർവതിയായി ജനിച്ചപ്പോഴും ദേവി പരമശിവനെ തന്നെ ഭർത്താവായി വരിച്ചു. പരമേശ്വര പ്രഭാവത്തെ പ്രതിപാദിക്കുന്ന ഈ കഥ നിത്യം ശ്രദ്ധയോടെ കേൾക്കുകയോ കീർത്തിക്കുകയോ ചെയ്താൽ സർവപാപങ്ങളും നീങ്ങി സർവേശ്വരനിൽ ഭക്തി വർദ്ധിക്കും. മൈത്രേയ മഹർഷി കഥ തുടർന്നു. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ, നാരദൻ, ഋഭു, ഹംസൻ, ആരുണി, യതി എന്നീ 9 ബ്രഹ്മപുത്രന്മാർ നൈഷ്ഠിക ബ്രഹ്മചാരികളായിരുന്നു. അധർമ്മന് മൃഷയെന്ന ഭാര്യയിൽ ദംഭൻ എന്നൊരു പുത്രനും